ചട്ടമ്പികല്യാണി. രചന ദിയാ ദേവേന്ദു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അവളൊഴികെ അവിടെ ഉള്ളവരെല്ലാം ഉമ്മർത്ത് നിരന്നു നിന്നിരുന്നു. എല്ലാവരിലും ദേഷ്യം തന്നെ. ഈ പാടി ചവിട്ടിയാ വീട്ടുകാർ കളയുന്നില്ല നായേ. ഒരാൾ മുന്നോട്ട് വന്ന് ആക്രോശിച്ചു. നീ എന്തായിരുത്തിയാടാ ഈ മുറ്റത്ത് കാലുത്തിയത്? മറ്റൊരാൾ. അവരുടെ ബഹളവും അവന്റെ മൗനവും തുടർന്നു. എന്താ നിനക്ക് വേണ്ടത്? ഗൗരവത്തിലാണെങ്കിൽ സൗമ്യമായൊരു ചോദ്യം. അതവളുടെ ഉപ്പയായിരുന്നു. എനിക്കൊന്നും വേണ്ട. ഞാൻ കാരണം പഠിക്കാൻ പിടിക്കാൻ നിങ്ങളുടെ കുട്ടിയുടെ ഭാവി നശിപ്പിക്കരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് അവിടെ പഠിപ്പ് നിർത്തരുത്. പരീക്ഷ എഴുതാണെങ്കിൽ അവിടെ അനുവദിക്കണം. അത് പറയാനാ ഞാൻ ഇവിടെ വരെ വന്ന്. പോയിക്കോളൂ. അദ്ദേഹം ആരെയും നോക്കാതെ പറഞ്ഞു. അവൻ സന്തോഷത്തോടെ മടങ്ങി. നിനക്ക് സങ്കടം തോന്നില്ലെന്ന് ചോദിച്ചപ്പോൾ ഒരു പുഞ്ചിരി മാത്രമേ അവൻ്റെ മറുപടി. പറഞ്ഞ പോലെ അവൾ പരീക്ഷ എഴുതാൻ വന്നു. ആരൊക്കെയോ കൂടെ വരും. പരീക്ഷ തീരുന്നവരെ കാത്തിൽക്കും. തിരികെ കൂട്ടിക്കൊണ്ടുപോകും. ഒരിക്കലും അവളുടെ നിഴൽവട്ടത്ത് പോലും അവൻ ചെന്നില്ല. അവൾ അവനെ തിരക്കിയില്ല. അങ്ങനെ ആ കലാലയ ജീവിതം അവസാനിച്ചു. ഞങ്ങളെല്ലാവരും പ്ലീസ്ഡായി. പിന്നീട് ഒരിക്കലും അവളെപ്പറ്റി കേട്ടിട്ടില്ല. അവനോട് മനഃപൂർവ്വം ഞങ്ങൾ അതേപ്പറ്റി ചോദിച്ചിട്ടില്ല. അവരെല്ലാം മറന്നു എന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷെ രണ്ടു വർഷങ്ങൾക്ക് ശേഷം അവൻ വീണ്ടും അവളുടെ വീട്ടിലെത്തി പെണ്ണി ചോദിക്കാൻ. അപ്പോൾ അവൾ എം ബി എ കഴിഞ്ഞ് നിൽക്കുന്ന സമയമായിരുന്നു. രണ്ടു വർഷങ്ങളൊരു വിവരമില്ലായിട്ട് പോലും അവരുടെ പ്രണയം അസ്തമിച്ചിട്ടില്ലെന്ന് എല്ലാവർക്കും ഒരു ഞെട്ടലായിരുന്നു. എതിർപ്പുകൾ കൂടി വന്നപ്പോൾ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അവനെ മാത്രമായിരിക്കും അവൾ പ്രഖ്യാപിച്ചു. അങ്ങനെയെങ്കിൽ ആ നിമിഷം താൻ ആത്മഹത്യയെന്ന് അവളുടെ അമ്മയും ഇരുകൂട്ടർക്കും വാശിയായി. അവസാനം അവൾ അവിടെ തന്നെ നിർത്തി അവൻ ആ പടിയിറങ്ങി. സംഗതി അറിഞ്ഞപ്പോൾ അവൻ്റെ വീട്ടിൽ എതിർപ്പ് പ്രകടമായി. ഇതേ അവസ്ഥ തന്നെയായിരുന്നു അവിടെ. ഭീഷണിയും വെല്ലുവിളിയായിട്ട് എല്ലാം കളർഫുള്ളായി. അതിനുശേഷം കുറച്ചു കാലം ശീതയുദ്ധമായിരുന്നു. എല്ലാ എതിർപ്പുകളെയും മറികടന്നുകൊണ്ട് അവൾ ജോലിക്ക് ശ്രമിച്ചു. അങ്ങനെ കോയമ്പത്തൂരിൽ അവൾക്ക് ജോലി കിട്ടി. കുറച്ച് നാൾ കഴിഞ്ഞ് ചെന്നൈക്ക് ട്രാൻസ്ഫർ വാങ്ങി. അപ്പോൾ കിരൺ ചെന്നൈയിലെ ഓഫീസിലേക്ക് മാറി. അവൻ്റെ ഫ്ലാറ്റിലേക്ക് അവളും മാറി. ഏ കല്ലു ഞെട്ടി എണീറ്റു. ആ കല്യാണം കഴിച്ചാലേ കുഴപ്പമുള്ളൂ. ലിവിങ് ടുഗദർ ആണെങ്കിൽ കുഴപ്പമില്ലല്ലോ. കാശി ചിരിച്ചു. കല്ലു പ്ലീസ് അച്ഛ, അമ്മയോടൊന്ന് പറ. അച്ചു കരച്ചിലിന്റെ വക്കിലെത്തി. അവളുടെ ആ മുഖം കണ്ട് അശോകനെ സഹിക്കാൻ കഴിഞ്ഞില്ല. സുധേ, അവൾ പറയുന്നതിലും അവിടുത്തെ രൂക്ഷമായൊരു നോട്ടം കൊണ്ട് അശോകന്റെ വാടഞ്ഞു പോയി. ഏ കൊച്ചേ, നിന്നോട് ഞാൻ നാളെ തന്നെ കല്യാണം കഴിച്ച് പോരെന്നല്ലോ പറഞ്ഞ്. നിന്റെ കൂടെ ഒന്നിച്ച് പഠിച്ചു വളർന്നവരല്ലേ കല്ലും മീനും. ഇപ്പൊ ഒരാളുടെ കല്യാണം കഴിഞ്ഞ് ഒരാളുടെ നിശ്ചയം നടക്കാൻ പോണു. നിനക്ക് കല്യാണം ആലോചിച്ച് തുടങ്ങിയിട്ട് എന്നല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അതിന് നീ കടന്ന് ഇപ്പോഴേ കയറ് കൂട്ടിക്കുന്ന എന്തിനാ? അച്ചുവിന്റെ അമ്മ തന്റെ ഭാഗം വ്യക്തമാക്കി. അച്ചു, അമ്മ പറയുന്നതിലും അശോകൻ മകളോട് പറയാൻ ശ്രമിച്ചെങ്കിലും അവളുടെ നോട്ടത്തിൽ അത് നിന്നു. അവൾക്ക് കല്യാണം ആയെങ്കിൽ എന്താ? ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുള്ളതല്ലേ എനിക്ക് ജോലി കിട്ടിയിട്ട് മതി കല്യാണം എന്ന്. ജോലി കിട്ടിയിട്ട് മതി, ഇപ്പോഴേ നോക്കി തുടങ്ങിയാലല്ലേ അപ്പോഴേക്കും നല്ല കിട്ടൂ. അമ്മ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഇതിൽ അവൾ വീഴുന്നവർക്ക് ഉറപ്പുണ്ട്. വേണ്ട, ആലോചിച്ച് കഴിയുമ്പോൾ പറയും വന്ന് കണ്ടിട്ട് പൊക്കോട്ടേന്ന്. അത് കഴിയുമ്പോൾ പറയും പെട്ടെന്ന് നടത്തിക്കോട്ടേന്ന്. ഇല്ലെന്നേ, അമ്മയല്ലേ പറയുന്നത്. ഉറപ്പാണോ? ഉറപ്പ്. അമ്മ അവളുടെ കയ്യിലേക്ക് കൈവച്ചതോടെ അവൾക്ക് വിശ്വാസമായി. അങ്ങനെ കമ്പനിയിൽ ജോയിൻ ചെയ്യണ ദിവസം വന്നെത്തി. മൂവരും ഒന്നിച്ച് ബാലേട്ടൻ്റെ കൂടെ വന്നിറങ്ങി.
തലേന്ന് വൈകിട്ട് കല്ലുവിനെ കാശിയോടെ വീട്ടിൽ കൊണ്ടുവിട്ടു. വിട്ടിട്ട് പോകാൻ കാശിക്കും അവന് വിട്ടുപോകാൻ അവൾക്കും തീരെ കഴിയുന്നില്ലായിരുന്നുവെങ്കിലും കൂട്ടുകാർക്ക് വാക്കുകൊടുത്തു പോയതുകൊണ്ട് കല്ലുവിന് വേറെ നിവൃത്തിയില്ലായിരുന്നു. പിറ്റേന്ന് വൈകിട്ട് തിരികെ പോയെന്ന ഒറ്റാശ്വാസത്തിൽ അവൾ രാത്രി കഴിച്ചുകൂട്ടി. കാശി ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെങ്കിലും അന്ന് അവൾ ബാലേട്ടൻ്റെയും അമ്മയുടെയും യദുവിൻ്റെയും കൂടെ അടിച്ചു പൊളിച്ചു. വളരെ നാളുകൾക്ക് ശേഷമുള്ള ആ ഒത്തുചേരൽ അവരൊരാഘോഷമാക്കി തീർത്തു. ഓഫീസിൽ വന്നിറങ്ങിയ പാടെ അവർ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. നന്നായിട്ട് അറിയുന്ന സ്ഥലമാണെങ്കിലും ഇനി അങ്ങനെയല്ലല്ലോ. ഇനി മുതൽ ഇവിടമാണല്ലോ അങ്കത്തട്ട്. അതിൻ്റെ ഒരു ഉത്സാഹം മൂവർ സംഘത്തിനുണ്ടായിരുന്നു. ഗ്രൗണ്ട് ഫ്ലോറിൽ റിസപ്ഷനും ക്യാൻറ്റീനും വെയിറ്റിംഗ് റൂമൊക്കെ ആയിരുന്നു. ഒന്നാം നിലയിലായിരുന്നു മിക്ക ക്യാബിനുകളും. ഏറ്റവും പ്രധാനപ്പെട്ട ക്യാബിനുകൾ മാത്രമാണ് രണ്ടാം നിലയിൽ. അവിടെ തന്നെയാണ് മറ്റു കമ്പനികളുടെ ഓഫീസുകളും സജ്ജമാക്കിയിരുന്നത്. മൂന്നാം നിലയിൽ കോൺഫറൻസ് ഹാളും ഡ്രോയിങ് ഹാളും മറ്റുമുണ്ട്. ഏറ്റവും മുകളിലത്തെ നിലയിൽ പാർട്ടി ഹാള്. അതൊരു ഓപ്പൺ സ്പേസ് ആണ്. അവിടെ ആകമാനം ഏതൊരു പാർട്ടിക്ക് അനുയോജ്യമായ രീതിയിൽ ഭംഗിയായി ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റ്സും ബെഞ്ചുകളൊക്കെയായി ഒരു ഗാർഡന്റെ പ്രതീതിയായിരുന്നു അവിടെ. കെട്ടിടത്തിന്റെ മുൻഭാഗങ്ങളും ഇതേ രീതിയിലാണ് ഒരുക്കിയിരിക്കുന്നത്. ബയോഫിലിക് ഇന്റീരിയറാണ് ഓഫീസിന് മുഴുവൻ കൊടുത്തിരിക്കുന്നത്. അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് സ്പേസ് മുതൽ മുകളിലെ പാർട്ടി സ്പേസിൽ വരെ അത് പ്രകടമാണ്. കവാടം മുതൽ എല്ലായിടത്തും പല വൃക്ഷങ്ങളും പൂമരങ്ങളും ഭംഗിയായി വെച്ചുപിടിപ്പിച്ചിരുന്നു. വെട്ടിനിരത്തിയ കുറ്റിച്ചെടികളും ബോൺസായി മരങ്ങളും ഇൻഡോർ പ്ലാന്റ്സും ഓപ്പൺ സ്പേസുകളിലും ഓഫീസിനുള്ളിലും പച്ചപ്പ് നിറച്ചു. വിസിറ്റിംഗ് റൂമിൽ വലിയൊരു അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. മുമ്പ് പലതവണ വന്നിട്ടുള്ളതുകൊണ്ടും എല്ലാ സ്റ്റാഫിനെയും പരിചയമുള്ളതുകൊണ്ടും അവർക്ക് അപരിചിതത്വം തോന്നിയില്ല. ബാലേട്ടൻ അവരെ അവരുടെ ഹെഡായ അർജുന് പരിചയപ്പെടുത്തിയ ശേഷം ക്യാബിലേക്ക് പോയി. അർജുൻ ചുറുചുറുക്കുള്ളൊരു ചെറുപ്പക്കാരനായിരുന്നു. അവൻ അവർക്കുള്ള സീറ്റ് കാണിച്ചു കൊടുത്തിട്ട് ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് തിരിച്ചുപോയി. വേറെ പണിയൊന്നുമില്ലാത്തതുകൊണ്ട് മൂന്നും വാചകടി തുടങ്ങി. വാചകമേളം തകർക്കുന്ന സമയത്താണ് അർജുൻ മൂന്ന് ഫയലുകളുമായി വരുന്നത്. അവൻ ഫയൽ ഓരോന്ന് വീതം അവർക്ക് ഓരോരുത്തർക്കും കൊടുത്തു. ഇതാ സെക്ഷൻ മാനേജറെ ഏൽപ്പിച്ചിട്ട് വരൂ, അർജുൻ പറഞ്ഞു. അവൾ അനുസരണയോടെ തലയാട്ടിയതും അർജുൻ തിരികെ ക്യാബിലേക്ക് പോയി. അർജുൻ കൂടുതലൊന്നും അവരോട് സംസാരിച്ചിരുന്നില്ല. ഇനി പണി തരാൻ മാത്രം വരുന്ന പഞ്ചാബി ഹൗസിലെ ജനാർദ്ദനാണോ അവനെന്ന് അവർ സംശയിക്കാതിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ തന്നെ അവന് മുമ്പിൽ തോൽക്കില്ലെന്ന് അവർ തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. എത്രയും നന്നായി ജോലികൾ ചെയ്യുക എന്ന് മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. ആത്മാർത്ഥം കൊണ്ടൊന്നല്ല, റെഡ് മാർക്കൊന്നുമില്ലാതെ ട്രെയിനിങ് പീരീഡ് കംപ്ലീറ്റ് ചെയ്താൽ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് തരാമെന്ന് ബാലേട്ടൻ പറഞ്ഞുകൊണ്ട് മാത്രമാണ്. അതിനുവേണ്ടി മരിച്ചു പണിയെടുക്കാനും തയ്യാറായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. മടിയന്മാരെ കൊണ്ട് എങ്ങനെ ഈസിയായിട്ട് മല ചുമപ്പിക്കാവുന്ന വിഷയത്തിൽ ഡോക്ടറേറ്റ് എടുത്ത ആളാണ് ബാലേട്ടൻ എന്ന് അവരറിയാതെ പോയി. മീനുവിന്റെ കയ്യിലെ ഫയലിന്റെ പുറത്ത് എ എന്ന് ഒട്ടിച്ചു വെച്ചിരുന്നു. അവളപ്പോൾ എ സെക്ഷനിലെ മാനേജരെയാണ് കാണേണ്ടത്. അയാൾ ഈ ഫയൽ ഏൽപ്പിക്കുന്ന നിസ്സാര ജോലിയല്ലേ ഉള്ളൂ. അച്ചുവിന്റെ സെക്ഷൻ ബിയുടേതും കല്ലുവിൻ്റേത് സിയുമാണ്. മൂന്നും മൂന്ന് വഴിക്കായതിനാൽ അവർ കൈകൊടുത്ത് പിരിഞ്ഞു. സാറ് സിയിലെ മാനേജറെ കാണാൻ പോയതാണല്ലോ. എയിലെ മാനേജറെ കാണാൻ നിന്ന മീനുവിനോട് അടുത്ത ക്യാബിലെ ആള് പറഞ്ഞു. ഓ thank you. Meenu സിയിലേക്ക് നടന്നു. കുട്ടി എന്തായാലും അവിടെ ഒരു പോവല്ലേ, ദാ ഈ ഫയൽ കൂടി സാറിന് കൊടുത്തേക്കൂ. അയാൾ മറ്റൊരു ഫയൽ അവൾക്ക് നീട്ടി. അവൾ അതും വാങ്ങി നടന്നു. ഇതേ സമയം ബിയിലെ ആളെ നോക്കി എയിലേക്കും സിയിലെ ആളെ നോക്കി ബിയിലേക്കും പോവുകയായിരുന്നു അച്ചുവും കല്ലും. ഇരുവരുടെയും കയ്യിൽ ഈ രണ്ട് ഫയലുണ്ട്. ബിയിൽ കല്ലൊരു മാനേജരെയും കണ്ടില്ല. അടുത്ത ക്യാബിലെ ആൾ ഇറങ്ങി വന്ന് അദ്ദേഹം എയിലേക്ക് പോയെന്ന് പറഞ്ഞു. പോകുന്നതിന് മുമ്പ് ഒരു ഫയൽ കൂടി അവളെ ഏൽപ്പിക്കാൻ അയാൾ മറന്നില്ല.
ഇപ്പോൾ കല്ലു എയുടെ വാതിൽക്കലും മീനു ബിയുടെ വാതിൽക്കലും അച്ചു സിയുടെ വാതിൽക്കലുമാണ് നിൽക്കുന്നത്. ഈ മൂന്നിലും മാനേജറില്ല. പക്ഷെ അടുത്ത ഗ്യാപ്പിൽ ആളുകൾ കൃത്യമായി തന്നെയുണ്ട്. ഏതാണ്ട് അർജുൻ്റെ ചുറുചുറുക്കുള്ള മൂന്ന് പേര്. അവർ മൂന്നുപേരും ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് മുകളിലെ മീറ്റിംഗ് റൂമിലേക്ക് പോയത്. വെവ്വേറെ സ്ഥലത്തുനിന്ന് വെവ്വേറെ ആളുകളാണ് പറഞ്ഞെങ്കിലും മൂവർക്കും കിട്ടിയത് ഒരേ മറുപടിയായിരുന്നു. ഏതാ റൂം? അവരുടെ ചോദ്യങ്ങൾ ഒന്ന് തന്നെയായിരുന്നു. മീറ്റിംഗ് റൂം വൺ എയിലെ ആൾ കല്ലുവിനോട് പറഞ്ഞു. റൂം ടു ബിയിൽ നിന്ന് മീനുവിനും കിട്ടിയ മറുപടി ഇതായിരുന്നു. റൂം നമ്പർ ത്രീ അച്ചുവിനോട് മുന്നിൽ നിന്ന ചേട്ടൻ പറഞ്ഞു. ദാ ഇതുകൂടി കൊണ്ടുപോയിക്കോളൂ. നാലാമതൊരു ഫയൽ കൂടി അവർക്ക് കിട്ടി. അവർ മൂന്നുപേരും തമ്മിൽ കാണാത്താണ് ഇവരുടെയൊക്കെ ഭാഗ്യം. കണ്ടിരുന്നെങ്കിൽ മൂന്ന് മാനേജർമാർ ഒന്നിച്ചെങ്ങനെ മൂന്ന് മുറിയിലിരിക്കുന്നവർ ഉറപ്പായിട്ടും ആലോചിച്ചേനെ. സെക്ഷനുകളിലേക്ക് പല വഴികളുള്ളതിനാലും അവർക്ക് ഫോൺ ചെയ്യാൻ സമയമില്ലാത്തതിനാലും ഇതുവരെ അവർ തമ്മിൽ സംസാരിച്ചില്ല. അതുപോലെ തന്നെ ഫ്ലോറിന്റെ അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്തും സ്റ്റെപ്പുകളുണ്ടായിരുന്നു, നടുക്ക് ലിഫ്റ്റും. മൂന്നുപേരും മൂന്ന് വഴിക്കാണ് മുകളിലെത്തിയത്. കല്ലു ഒന്നാമത്തെ മീറ്റിംഗ് റൂമിലേക്ക് പോയി. അവൾ അകത്ത് കിടക്കുമ്പോൾ അവിടെ സെക്ഷൻ സിയുടെ മാനേജർ മാത്രമാണ് ഉണ്ടായിരുന്നത്. രവീഷ് എന്നായിരുന്നു അയാളുടെ പേര്. അവൾ വന്നപോലും അറിയാതെ അയാൾ തലക്ക് കൈയും കൊടുത്തിരിക്കുകയായിരുന്നു. സർ, അവൾ അടുത്തുനിന്ന് വിളിച്ചപ്പോൾ അയാൾ മുഖമുയർത്തി നോക്കി. ആ മോളെ, ട്രെയിനിയായിട്ട് ജോയിൻ ചെയ്തല്ലേ? അയാൾ അവളെ കണ്ട് പരിചയം പുതുക്കി. അതെ സർ. അവൾ ഫയലുകളെല്ലാം അയാൾക്ക് നീട്ടി. കുട്ടി, എനിക്ക് ക്യാൻറ്റീനിൽ നിന്നൊരു കോഫി വാങ്ങിക്കൊണ്ടുവരാമോ? വല്ലാണ്ട് ഉറക്കം വരുന്നു, അയാൾ ചോദിച്ചു. കല്ലൊരു നിമിഷം മിഴിച്ചതിന് ശേഷം യാന്ത്രികമായി തലയാട്ടി ക്യാൻറ്റീനിലേക്ക് നടന്നു. ഇതേ സമയം രണ്ടാമത്തെ റൂമിൽ മേശമേൽ തലവെച്ച് കിടക്കുന്ന സെക്ഷൻ എ മാനേജർ അഖില മേഡത്തിനെ മീന് വിളിച്ചുണർത്തി. എന്താ? ഇതിവിടെ തരാൻ പറഞ്ഞു. ആണോ? ഓക്കെ. അവരതെല്ലാം വാങ്ങി നോക്കാൻ തുടങ്ങി. മേഡത്തിന് എന്തെങ്കിലും വയ്യായികയുണ്ടോ? രാവിലെ മുതൽ വല്ലാത്ത തലവേദന, അവർ വിശദീകരിച്ചു. സിക്ക് റൂമിൽ നിന്നൊരു ടാബ്ലറ്റ് വാങ്ങി വരുമോ? മീനെന്തോ വലിയ സഹായം ചെയ്യാൻ പോകുന്ന പോലെ താഴേക്ക് ഓടി. ഇങ്ങോട്ട് ലിഫ്റ്റിലാണല്ലോ വന്ന്, അതുകൊണ്ട് ലെവലേശം ക്ഷീണം തോന്നുന്നില്ല. തിരികെ ചെന്ന് ലിഫ്റ്റിൽ കയ്യമർത്തി നോക്കി നിന്നിട്ട് അനക്കൊന്നും കാണുന്നില്ല, അടുത്താരെയും കാണാനുമില്ല. കുറച്ചു നേരം കൂടി കാത്തിട്ട് ലിഫ്റ്റ് അനങ്ങാത്തതുകൊണ്ട് അവൾ സൈഡിലെ സ്റ്റെപ്പ് നടന്ന് താഴേക്ക് ഇറങ്ങി. മൂന്നാം നമ്പർ റൂമിൽ കൂടി വെപ്രാളപ്പെട്ട് നടക്കുന്ന സഞ്ജയെ നോക്കി അച്ഛൻ നിന്നു. സഞ്ജയ് ബി സെക്ഷന്റെ മാനേജറാണ്. ഫയൽ കൊടുത്തതിന് ശേഷം പൊക്കോട്ടെ എന്ന് ചോദിക്കാനാണ് അവൾ നിൽക്കുന്നത്. പക്ഷേ അയാളിങ്ങനെ നടക്കുന്ന കാരണം അവൾക്ക് ചോദിക്കാൻ പറ്റുന്നില്ല. സർ, അവസാനം അവൾ വിളിച്ചു. വാട്ട്? ഞാൻ പൊക്കോട്ടെ? നോ, ഇതൊക്കെ ഒപ്പിട്ട് തരാം, വാങ്ങിക്കൊണ്ട് പോയിക്കോളൂ. എങ്കിൽ പിന്നെ ഈ നടപ്പുറത്തിട്ട് ഒപ്പിട്ട് തന്നൂടെ എന്നായിരുന്നു അവളുടെ മുഖത്തപ്പോൾ. അത് അയാൾക്കും മനസ്സിലായി. താനൊരു കാര്യം ചെയ്യ്, താഴെ റിസപ്ഷനിൽ ഒരു പാഴ്സൽ വന്നിട്ടുണ്ട്, അതൊന്ന് വാങ്ങിക്കൊണ്ടുവരും, അപ്പോഴേക്കും ഞാൻ നോക്കി വെക്കാം, അയാൾ നടത്തി നിർത്തി പറഞ്ഞു. ഇനി അത് കിട്ടായിട്ട് ഇയാൾ ഈ കോഴി മുട്ടയിടാൻ നടക്കുന്ന പോലെ നടക്കുന്നെന്ന് കരുതി അച്ചു അതെടുത്ത് കൊണ്ടുവരാൻ താഴേക്ക് പോയി. കല്ല് കോഫി വാങ്ങി തിരിച്ച് സ്റ്റെപ്പ് കയറിയതിനു ശേഷമാണ് മീനുവിന് ടാബ്ലറ്റ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഒരേ സ്റ്റെപ്പ് വഴിയാണ് പോയതെങ്കിലും അവർ തമ്മിൽ കണ്ടില്ല. ഇതേ സമയം അച്ചു റിസപ്ഷനിലെ പാക്കറ്റ് കണ്ട് തലയും കൈയും കൊടുത്ത് നിൽക്കുകയാണ്. അവളുടെ പകുതി പൊക്കവും പത്ത് പതിനഞ്ച് കിലോ ഭാരം വരുന്ന ഒരു കാർഡ്ബോർഡ് പെട്ടി. അതിനുള്ളിൽ വല്ല ആട്ടുകല്ലുമാണെന്ന് അവൾക്ക് സംശയം തോന്നി.
ഇതെങ്ങനെ കൊണ്ടുപോയെന്നായിരുന്നു അവളുടെ ചിന്ത മുഴുവൻ. അവിടെ റിസപ്ഷനിസ്റ്റ് അല്ലാതെ ആരുമില്ലതാനും. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവളെ പറ്റുന്ന പോലെ അത് എടുത്തു വലിച്ച് നിരക്കിയും ലിഫ്റ്റ് വരെ എത്തിച്ചു. അപ്പോൾ തന്നെ അവൾ ആവശ്യമായിരുന്നു. ലിഫ്റ്റ് തുറന്നില്ലെങ്കിൽ ഇതും കൊണ്ട് സ്റ്റെപ്പ് കയറണല്ലോ എന്നോർത്ത് പേടിച്ച് പ്രാർത്ഥിച്ചാണ് അവൾ ലിഫ്റ്റ് ബട്ടൺ അമർത്തിയത്. അവളുടെ ഭാഗ്യത്തിനത് തുറന്നു വന്നു. വിളിച്ച ദൈവങ്ങൾക്കൊക്കെ നന്ദി പറഞ്ഞ അവൾ ആ പെട്ടിയും കൊണ്ട് മുകളിലേക്ക് പോയി. മുകളിലെത്തിയതും പെട്ടി ഉന്തിത്തള്ളി ഒരുവിധം റൂമിലേക്ക് എത്തിച്ചു. ശ്വാസമെടുക്കാൻ പാടുപെടുന്ന അവളുടെ അവസ്ഥ കണ്ട് സഞ്ജയ് അവളോട് കുറച്ചേരം അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഞാനെല്ലാം ഒപ്പിട്ടുണ്ട്, ഇത് ഡിസൈൻസിന്റെ ഹെഡിന് കൊടുത്തോളൂ. രവീഷ് കല്ലുവിന് നേരെ അവൾ കൊണ്ടുവന്ന എല്ലാ ഫയലും നീട്ടി. ഡിസൈൻസ് ഹെഡ് ഇയാളെക്കാൾ കഷ്ടമായിരുന്നു. അയാൾ അവൾ അതീതി എന്നും പറഞ്ഞ് ആ ഡിവിഷനിലെ എല്ലാ ക്യാബിലും നടത്തിച്ചു. ഈ സമയത്ത് മീനുവിന്റെ ആർക്കിടെക്ചറിലെ ഹെഡ് ഇതേപോലെ ഓടിക്കുകയായിരുന്നു. ഇതെല്ലാം എം ഡി ഏൽപ്പിക്കൂ, ഓടിത്തളർന്ന മീനുവിനോട് അയാൾ പറഞ്ഞു. അപ്പോഴേക്ക് അവളുടെ കയ്യിൽ മല പോലെ ഫയലുണ്ടായിരുന്നു. അത് കാരണം നിലത്ത് നോക്കി നടക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. ഇതേ അവസ്ഥയിൽ കല്ലു എം ഡിയുടെ, അതായത് ബാലേട്ടന്റെ ക്യാബിലേക്ക് നടന്നു. തട്ടി വീഴാതെ തപ്പിത്തടഞ്ഞ് നടക്കാൻ അവർ നന്നേ കഷ്ടപ്പെട്ടു. വീട് എവിടെയായിട്ടാ? ബാലസാറിന്റെ വീട് കഴിഞ്ഞ് ഒത്തിരി ദൂരമുണ്ടോ? അടുത്താണോ? വീട്ടിൽ ആരൊക്കെയുണ്ട്? കല്യാണം നോക്കുന്നുണ്ടോ? അതെ, ഇൻസ്റ്റഗ്രാമിലുണ്ടോ? മറുപടി പറഞ്ഞു മടുത്തിട്ടും ചോദ്യങ്ങൾ കൂടി വരുന്നുണ്ട്. അച്ചുവിന് എണീറ്റ് ഓടാൻ തോന്നി. ഇതിലും ഭേദം അവിടെ നിന്ന് കിതക്കുന്നതായിരുന്നു. ഞാൻ പൊക്കോട്ടെ സാർ? സൈകിട്ട് അവൾ ചോദിച്ചു. പോവാനോ? ദാ ഇതെല്ലാം എം ഡി കൊടുത്തിട്ട് പൊക്കോളൂ കേട്ടോ. ശരി. കോഴിച്ചിരിയോടെ തന്നെ സഞ്ജയ് അവളുടെ കയ്യിലേക്ക് ഫയലുകൾ ഓരോന്നായി വെച്ചു കൊടുത്ത് ഒരു കുത്ത് മീനാർ തന്നെ പണിതു കൊടുത്തു. അച്ചു തപ്പിത്തടഞ്ഞ് ബാലേട്ടന്റെ അടുത്തെത്തിയപ്പോൾ ബാക്കി രണ്ടുപേരും അവിടെ ഹാജരായിരുന്നു. അവർ പരസ്പരം കണ്ട് ഞെട്ടിയതിന്റെ ബാക്കി ഞെട്ടൽ അവളെ കണ്ടതും ഞെട്ടി. അച്ചു ആദ്യമായതുകൊണ്ട് ഫ്രഷായി ഞെട്ടി. എന്താ നടക്കുന്നതെന്ന് ആർക്കും ഒരു ഊഹവും കിട്ടിയില്ല. ബാലേട്ടനെ നോക്കിയപ്പോൾ ചിരി കടിച്ചു പിടിച്ചിരിക്കുന്നു. വീണ്ടും അവർ കണ്ണിൽ കണ്ണിൽ നോക്കി. ആ നേരം ബാലേട്ടൻ മുന്നിലിരിക്കുന്ന ബെല്ലടിച്ചു. അടുത്ത സെക്കൻഡിൽ ഡോറ് തള്ളി തുറന്ന് ഒരു പടക്കൂട്ടം ഉള്ളിലേക്ക് വന്നു. അർജുൻ, രവി, ഷകില, സഞ്ജയ്, ഡിസൈൻ്റെയും ആർക്കിടെക്ചറിൻ്റെയും ഹെഡുമാർ. തലവേദന പിടിച്ചു കിടന്ന അഖിലമാരൊക്കെ കുതിര വരുന്ന പോലെയാണ് ചാടി വരുന്നത്. ഇനിയും ഞെട്ടാൻ വയ്യാത്തതുകൊണ്ട് അവരിതൊക്കെ വെറുതെ നോക്കി നിന്നു. എല്ലാവരുടെയും ചുണ്ടിലൊരു ചിരി തത്തിക്കളിക്കുന്നുണ്ട്. കടുവയെ കിടിവ പിടിച്ചു എന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പോഴാ കാണുന്നത്, ബാലേട്ടൻ പറഞ്ഞു. നാട്ടുകാർക്ക് മൊത്തം പണി കൊടുത്ത് നടന്ന ടീമാ ആദ്യമായിട്ടാണ് ഇങ്ങനെ വാല് മുറിഞ്ഞു നിൽക്കുന്നത് കാണുന്നത്. അത് കേട്ടി പോകുന്നവരൊക്കെ ചിരിക്കാനും തുടങ്ങി. വെറും ചിരിയല്ല, കക്ക കക്ക എന്നങ്ങ് തുടങ്ങിയിട്ട് പിന്നെ നിർത്തുന്നില്ല. സഞ്ജയുടെ ബജാജ് സ്കൂട്ടർ സ്റ്റാർട്ടാക്കുന്ന പോലെ ചിരിയാണ് ഹൈലൈറ്റ്. മുഴുവനായിട്ട് മനസ്സിലായില്ലെങ്കിലും എന്തോ പണി കിട്ടിയെന്ന് അവർക്ക് മനസ്സിലായി. ഇവര് നിങ്ങൾക്കൊരു welcome തന്നതാ, ബാക്ക്ഗ്രൗണ്ടിൽ ബാലേട്ടന്റെ ശബ്ദം. അവരിപ്പോഴും കിളി പോയ പോലെ തന്നെ നിൽപ്പാണ്. അർജുൻ, പിള്ളേർക്ക് വിശദമായിട്ടൊന്ന് പറഞ്ഞു കൊടുത്തേ, ബാലേട്ടന്റെ ഓർഡർ. അർജുൻ പറയാൻ തുടങ്ങി. ആദ്യം തന്നെ സെക്ഷൻ മാനേജർമാർ മുകളിലെ മുറിയിൽ വന്നിരുന്നു. താഴെയില്ലാത്ത ആളുകളെ തിരക്കി അവർ താഴത്തെ നിലയിൽ മുഴുവൻ നടന്നു. മുകളിലെത്തിയപ്പോൾ ഒരു ആവശ്യമില്ലാതെ കാപ്പിയും ടാബ്ലറ്റും പാഴ്സലൊക്കെ വാങ്ങാൻ അവരെ പറഞ്ഞു വിട്ടു. മീൻ ഉറങ്ങിയപ്പോൾ ലിഫ്റ്റ് മനഃപൂർവ്വം ബ്ലോക്ക് ചെയ്ത് വെച്ചു. അച്ചുവിന് കിട്ടിയത് ഭാരമുള്ള പണിയായതുകൊണ്ടാണ് ആൾക്ക് ലിഫ്റ്റ് ഓപ്പണായി കൊടുത്തതും ബാക്കി പണി ഒഴിവാക്കിയതും. അതിലും വലിയ കോഴിപ്പണി കിട്ടിയിരുന്നല്ലോ എന്ന് അവൾ ഓർത്തു. ചുരുക്കി പറഞ്ഞ ഒരു ആവശ്യമില്ലാതെ അവർ മൂന്ന് നിലകളിൽ കൂടി ഇട്ട് ഓടിച്ചു. കൊടുത്തുവിട്ടൊക്കെ സ്റ്റോർ റൂമിൽ ആർക്കും വേണ്ടാതെ കിടന്ന ഫയലുകൾ.
കാര്യം വ്യക്തമായപ്പോൾ പണി കിട്ടിയവർ കൊടുത്തവർ നോക്കി നന്നായിട്ടൊന്ന് ചിരിച്ചു കാണിച്ചു. അവർ പിന്നെ വന്നപ്പോൾ തുടങ്ങിയ ചിരിയാണല്ലോ. ഒരാൾക്ക് പണി കൊടുക്കുമ്പോൾ ഒരു ആത്മസംതൃപ്തി ഉണ്ടല്ലോ. മൂന്ന് പേർക്ക് കൊടുക്കുമ്പോൾ സംതൃപ്തി മൂന്നിരട്ടിയാവും. അത് എം ഡിയെ കൂട്ടുപിടിച്ച് എം ഡിയുടെ മകൾക്ക് തന്നെ കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ കൂടുമല്ലോ. കയ്യിലിരുന്ന ഫയലുകളെല്ലാം തിരികെ സ്റ്റോർ റൂമിൽ കൊണ്ട് അടുക്കി വെക്കലായിരുന്നു മൂവർ സംഘത്തിന്റെ അന്നത്തെ ബാക്കി ജോലികൾ. കേട്ടവർക്കാർക്കും ചിരിയടക്കാൻ കഴിഞ്ഞില്ല. ആദ്യമായിട്ടാണല്ലോ മൂവർ സംഘം എവിടെയെങ്കിലും തോറ്റു എന്ന് കേൾക്കുന്നത് തന്നെ. അച്ഛന്മാർ സഭ കൂടിയും അമ്മ കോൺഫറൻസ് കോൾ വിളിച്ചൊക്കെ വീണ്ടും വീണ്ടും പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരുന്നു. ഒടുക്കത്തെ ചിരി. പലർക്കും അന്ന് നേരിൽ കാണാൻ പറ്റാത്തതിൽ കടുത്ത ദുഃഖമുണ്ട്. അതിന്റെ പരാതി എല്ലാവരും ബാലേട്ടനോട് രേഖപ്പെടുത്തി. ഇത് വിജയിക്കുമെന്ന് യാതൊരു പ്രതീക്ഷയില്ലാതിരുന്നുകൊണ്ട് ആരെയും മുൻകൂട്ടി ക്ഷണിക്കാൻ കഴിയാത്തെന്ന് ബാലേട്ടനും. ജഗ്ഗു കല്ലുവിനെ കാണുമ്പോൾ കാണുമ്പോൾ ചിരിയാണ്. കാശി പരിസരം മറന്ന് ഒരിക്കൽ അവളുടെ തൊട്ടടുത്തിരുന്നൊന്ന് ചിരിച്ചുപോയി. ഇപ്പൊ പല്ല് റൂട്ട് കനാൽ ചെയ്യാൻ ദന്താശുപത്രി തേടി നടക്കുകയാണ്. ഓഫീസിൽ അതിൽ പിന്നെ അസ്വാഭാവികമായിട്ട് ഒന്നും തന്നെ സംഭവിച്ചില്ല. ഏത് നിമിഷവും കൊടുത്ത പണി തിരിച്ചിട്ടാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ അർജുനും കൂട്ടരും വളരെ ശ്രദ്ധാപൂർവം പെരുമാറാൻ തുടങ്ങി. ഇപ്പോൾ അവർക്ക് സീറ്റിൽ നിന്ന് എണീക്കേണ്ട വിധത്തിലുള്ള ഒരു ജോലിയും കൊടുക്കാറില്ല. എല്ലാം ഇരുന്ന് ചെയ്യാനുള്ളവ മാത്രം. അതും കൊണ്ടുകൊടുക്കുകയും തിരികെ വാങ്ങിയിട്ട് പോവുകയും ചെയ്യും. പോകുന്ന വഴി വല്ല ഏറും വരുന്നുണ്ടോ എന്നറിയാൻ അഞ്ചാറ് വട്ടം തിരിഞ്ഞു നോക്കും. എന്ത് കരുതലാണ് ഈ മനുഷ്യന്. അവരുടെ ഈ കരുതലാണ് ഏറ്റവും വലിയ പ്രതികാരമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പെൺപടകൾ തിരിച്ച് പണിയൊന്നും വേണ്ടെന്ന് വെച്ചു. അങ്ങനെ ദിവസങ്ങൾ കൊഴിഞ്ഞുകൊണ്ടിരുന്നു. ആദ്യമൊക്കെ ട്രെയിനിങ്ങിന് ജോലിയായിട്ട് പോയിരുന്നെങ്കിലും പതുക്കെ പതുക്കെ കട്ടിയായി തുടങ്ങി. എല്ലാ രീതിയിലും അവരെ പരീക്ഷിക്കുകയാണ് കമ്പനിയുടെ ലക്ഷ്യം. തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്തതുകൊണ്ട് അവർ രമണനും ബംഗാളി ബാബുവും വേലക്കാരി ജാനു ഒക്കെ ആയിട്ട് കഷ്ടപ്പെട്ട് പണിയെടുത്തു. ജഗ്ഗു കൂടി കമ്പനിയിൽ ജോയിൻ ചെയ്തു. കല്ലൂന് കിട്ടിയ സ്വീകരണം കേട്ട് അവന് കിട്ടാൻ പോകുന്നതിനെ കുറിച്ച് ആലോചിച്ച് കൂട്ടിയും കിഴിച്ചു നോക്കി കിട്ടാവുന്ന എല്ലാ പണികളും കണ്ടുപിടിച്ച ശേഷം അതിനുള്ള മറുപടിയുമായി ആവനാഴിയിൽ അമ്പ് നിറച്ച ഓഫീസിലേക്ക് കാറെടുത്ത ജഗ്ഗുവിനെ പക്ഷെ അവിടുത്തെ പട്ടി പോലും മൈൻഡ് ചെയ്തില്ല. വടി പോലെ തേച്ചു വെച്ച പാൻസും ഇൻ ചെയ്ത ഷർട്ടും ടൈയും ഷൂസൊക്കെ ഇട്ട് എ സിയുടെ തണുപ്പുകൊണ്ട് വെറുതെ ഇരിക്കാലോ എന്ന അത്യാഗ്രഹത്തോടെ അകത്തേക്ക് പോയ ജഗ്ഗു കുറച്ചു കഴിഞ്ഞപ്പോൾ മുട്ടപ്പം മടക്കി വെച്ച പാൻറ്റും പുറത്തിയാടിയ ഷർട്ടും ഷൂവും ടൈയും വാശുമില്ലാതെ ഒരു കൈക്കോട്ടും ചുമലേറ്റി തിരിച്ചിറങ്ങി വന്നു. അവനെ കൊണ്ട് അവർ ഗാർഡനിങ്, ചെടി നടാനുള്ള കുഴിയെടുക്കൽ, ചെടി നടൽ, അതിന് വെള്ളമൊഴിക്കൽ, വളമിടൽ, കളപറിക്കൽ എക്സെട്ര, മുറ്റമടിക്കൽ, ഓഫീസിലെ ചിലന്തി വല വൃത്തിയാക്കൽ, ക്യാൻറ്റീനിലേക്ക് അരിയും പച്ചക്കറിയും ചുമപ്പിക്കൽ, ചായ വാങ്ങിക്കൽ, സപ്ലയർ തുടങ്ങി എല്ലാവിധ ജോലികളും ഏൽപ്പിച്ചു. മാത്രമല്ല അറിയാത്ത ചെയ്ത് പഠിപ്പിക്കാൻ പ്രത്യേക കോച്ചിങ്ങും പഠിക്കുന്നവരെ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാൻ പ്രത്യേക മോണിറ്ററിങ്ങും ഉണ്ടായിരുന്നു. ഹാളിൽ കിടന്ന് ടി വി കാണുന്ന നേരം അടുക്കളയിൽ നിൽക്കുന്ന അമ്മയെ വിളിച്ച് ഫാൻ ഓണാക്കിപ്പിക്കുന്ന പ്രത്യേക ജനസിൽപ്പെട്ട ആളായതുകൊണ്ട് അവനിതൊന്നും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അവർക്ക് എന്തോ ആൾ മാറിയതാണെന്ന് കരുതി ദേവേട്ടൻ്റെ ക്യാബിലേക്ക് ഇടിച്ചു കയറി ചെന്ന ജഗ്ഗുവിന് അവിടുന്നും കിട്ടിയൊരു ഗെറ്റ് ഔട്ട്. അവിടെയുള്ള സകലമാന ജോലിയും ചെയ്ത് പഠിച്ചതിന് ശേഷം മാത്രമേ ഓഫീസിൽ കയറാൻ സമ്മതിക്കുള്ളൂ അത്രേ. അതുവരെ ദേവേട്ടൻ്റെ ക്യാബിൽ പോലും കയറാൻ പാടില്ല. അടിപൊളി, എന്ത് വിധി ഇത്. പിന്നീട് കുറേ കാലത്തേക്ക് ജഗ്ഗുവിന്റെ പ്ലേലിസ്റ്റ് അടക്കി ഭരിച്ച പാട്ട്. അങ്ങനെ ഏറെ നാളത്തെ കഠിന പ്രയത്നത്തിന് ശേഷം അവന് മടി ഏകദേശം മാറിയെന്ന് മനസ്സിലായപ്പോൾ ദേവേട്ടൻ കായിക ശേഷി അളക്കാനുള്ള പരീക്ഷണങ്ങൾ അവസാനിപ്പിച്ച് ബുദ്ധി അളക്കാൻ തീരുമാനിച്ചു. ചെറിയ ചെറിയ പ്രൊജക്റ്റൊക്കെ അവന് കൊടുത്ത് അവൻ്റെ അഭിപ്രായങ്ങൾ എഴുതി വാങ്ങിച്ചു. എവിടെയോ എന്തോ കഴിവ് ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് മനസ്സിലാക്കിയതോടെ അവന് ചെറിയ പ്രൊജക്ട് ചെയ്യുന്ന ഗ്രൂപ്പിലേക്ക് ചേർത്തു.
കാശി ഇപ്പോഴും ഇടയ്ക്കിടെ ബാംഗ്ലൂർ, ഡൽഹി, മദ്രാസൊക്കെ എന്ന് പറഞ്ഞ് പോവാറുണ്ട്. കമ്പനി ആവശ്യത്തിന് നല്ല കൂടുതലൊന്നും പറയാറില്ല. അവനും സായിക്ക് എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ടെന്നും അവരെന്തൊക്കെയോ ഒളിക്കുന്നുണ്ടെന്നും ഇതിനോടൊപ്പം തന്നെ കല്ലുവിന് മനസ്സിലായി. എത്ര ചോദിച്ചിട്ടും കാശിയൊന്നും പറഞ്ഞില്ല. ഇനി പറയുമ്പോൾ പറയട്ടെ എന്ന് കരുതി അവൾ ചോദ്യം നിർത്തി. എടുക്കട്ടെ? നിക്ക്, മുപ്പത് സെക്കൻഡ് കൂടി ഉണ്ട്. കരിഞ്ഞു പോയാലോ? അങ്ങനെ കരിഞ്ഞൊന്നും പോയില്ല. ഉറപ്പല്ലേ? ദേവി ആശങ്കയോടെ കിച്ചൺ ഐലൻഡിലിരിക്കുന്ന കല്ലുവിനെ നോക്കി. ആ ഉറപ്പാ. അവൾ കയ്യിൽ പിടിച്ചിരുന്ന ഡിജിറ്റൽ വാച്ചിൽ നിന്ന് ഓട്ടം മാറ്റാതെ പറഞ്ഞു. ഉം, ഇനി എടുത്തോ. പെട്ടെന്ന് അവൾ പറഞ്ഞ ദേവി ഓടിച്ചെന്ന് ഓവൻ തുറന്നു. അമ്മ ഗ്ലൗസ് ഇട്ടിട്ട്. കല്ലു കൈ തലക്കൊടുത്തു പോയി. അത് പിന്നെ ആദ്യമായിട്ടായതുകൊണ്ട്. ദേവി ഗ്ലൗസ് ഇട്ടുകൊണ്ട് ചമ്മിയ ചിരിയോടെ അവളെ നോക്കി. കല്ലുവിന് അവധി കിട്ടുന്ന ദിവസങ്ങളിൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊരു പാചക പരീക്ഷണം നടത്താറുണ്ട് ദേവി. തന്നെ ചെയ്യാൻ ധൈര്യം പോരാ, അതുകൊണ്ട് ബാക്കി ദിവസങ്ങളിൽ നല്ല റെസിപ്പിയൊക്കെ തേടി കണ്ടുപിടിച്ചൊരു ബുക്കിൽ എഴുതി വെക്കും. ബുക്കിനൊരു പേരൊക്കെയുണ്ട്, ദേവി സ്പെഷ്യൽ. ഇന്നത്തെ സ്പെഷ്യൽ റെഡ് വെൽവെറ്റ് കേക്കാണ്. എല്ലാം നല്ല ഭംഗിയായിട്ടാണ് ചെയ്യുന്നത്. എല്ലാ സഹായത്തിനും കല്ലുവുമുണ്ട്. അവൾക്ക് അവധി കിട്ടുന്ന ദിവസങ്ങളിലൊന്നും തന്നെ കാശി വീട്ടിലുണ്ടാവാറില്ല എന്നാണ് അവളുടെ പരാതി. ആ മൂഡ് ഓഫൊക്കെ ഒരു പരിധിവരെ മാറ്റുന്ന ഈ കിച്ചൺ ടൈമാണ്. ദേവി ഒരു വെപ്രാളത്തോടെ എന്നാൽ ശ്രദ്ധയോടെ എല്ലാം ചെയ്യുന്ന നോക്കിയിരിക്കാൻ അവൾക്കേറെ ഇഷ്ടമാണ്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.